വീടിന് തീപിടിച്ചതിനെ തുടർന്ന് പുകയിൽ ശ്വാസം മുട്ടി ടിവി ബാലതാരം വീർ ശർമ്മയും സഹോദരൻ ഷോറിയ ശർമ്മയും മരിച്ചു. രാജസ്ഥാനിലെ കോട്ടയിലുള്ള വീട്ടിൽ ഇന്നലെ പുലർച്ചെ 2-നാണ് തീപിടുത്തമുണ്ടായപ്പോൾ ഈ കുട്ടികൾ അപകടത്തിൽപ്പെട്ടത്.
ശ്രീമദ് രാമായണത്തിലെ പുഷ്കൽ എന്ന കഥാപാത്രത്തിലൂടെ പ്രശസ്തനായ 8 വയസ്സുള്ള ടെലിവിഷൻ നടൻ വീർ ശർമ്മയും സഹോദരൻ ഷോറിയ ശർമ്മയും മരിച്ചു. ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. സഹോദരങ്ങൾ വീട്ടിൽ തനിച്ചായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കോച്ചിംഗ് സെന്ററിൽ അധ്യാപകനായ അച്ഛൻ ജിതേന്ദ്ര ശർമ്മ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി പുറത്തായിരുന്നു. നടികൂടിയായ അമ്മ റീത്ത ശർമ്മ മുംബൈയിലും. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് സംശയിക്കുന്നു. ഡ്രോയിംഗ് റൂമിലാണ് തീപിടുത്തമുണ്ടായത്. തീ മറ്റു മുറികളിലേക്ക് പടർന്നിട്ടില്ല. ഇതിനാൽ തന്നെ കുട്ടികൾ പുക ശ്വസിച്ചാണ് മരിച്ചതെന്ന് കരുതുന്നു. ഫ്ളാറ്റിൽ നിന്ന് പുക ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ട അയൽക്കാർ വാതിൽ പൊളിച്ചു നോക്കിയപ്പോൾ കുട്ടികൾ അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ടെത്തിയത്. കുടുംബത്തിന്റെ ആഗ്രഹപ്രകാരം കുട്ടികളുടെ കണ്ണുകൾ ഒരു നേത്ര ബാങ്കിലേക്ക് ദാനം ചെയ്തിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.